Welcome back to Day with Reporters. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു ഇടുക്കിയിൽ നിന്ന്. ഇടുക്കി കട്ടപ്പനയിൽ കൊലപാതകം നടത്തിയെന്ന പ്രതി നിധീഷിന്റെ കുറ്റസമ്മതമൊഴി. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് മൊഴി. നിധീഷിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കക്കാട്ടുകടയിലെ വീട്ടിൽ ഇന്ന് തന്നെ പോലീസ് പരിശോധന നടത്തും. സന്ദീപ് രാജാക്കാട് നൽകും കൂടുതൽ വിവരങ്ങൾ. സന്ദീപ് രാജാക്കാട്, ഇരട്ട കൊലപാതകമെന്ന സംശയമായിരുന്നു, അതിലൊന്നിപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ പിതാവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി, അതെവിടെ എങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി വ്യക്തത വരേണ്ടത്. ഇപ്പോൾ വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് സന്ദീപ്?
Sujaya Parvathi, അല്പം മുമ്പാണ് ഇടുക്കി എസ് പിയുടെ അടക്കം നേതൃത്വത്തിൽ വിശദമായ ചോദ്യം ചെയ്യൽ ഈ നിതീഷിനെ നടത്തിയത്. മുമ്പ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നത് മോഷണ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പിനും ആ ചോദ്യം ചെയ്യലിനും വേണ്ടിയിട്ടായിരുന്നു കസ്റ്റഡിയിൽ വാങ്ങിയത്. ആ ചോദ്യം ചെയ്യൽ നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. ഈ വിഷ്ണുവിന്റെ പിതാവ് വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ട് കക്കാട്ടുകടയുടെ വീട്ടിൽ എന്നുള്ളതാണ് ആ കുറ്റസമ്മത മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് തന്നെ ഈ കക്കാട്ടുകടയിലെ വീട്ടിലെത്തി പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം വളരെ വേഗത്തിൽ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ തറയ്ക്കുള്ളിൽ ഈ വീടിന്റെ തറ പൊളിച്ച കുഴിയെടുത്ത് അവിടെ കുഴിച്ചു മൂടി പിന്നീട് വീണ്ടും കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഴി തോണ്ടി പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. മറ്റെല്ലാ സന്നാഹങ്ങളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഫോറൻസിക് വിദഗ്ധരടക്കം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും വളരെ വേഗത്തിൽ തന്നെ ഈ നടപടികളിലേക്ക് കടക്കും. അതിന് കോടതി നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ള ഒരു നടപടിക്രമങ്ങളാണ് ബാക്കിയുള്ളത് എന്നാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ പ്രതിയെ നിലവിൽ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത് മോഷണ കേസിലാണ്. ആ ആ കേസിൽ വീണ്ടും പ്രതിയെ കോടതിയിലേക്ക് തിരിച്ച് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ട്. അവിടെ നിന്ന് വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തി എഫ്ഐആർ ഇട്ട് അവർ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുകയും ഈ കേസിൽ, ഈ കൊലപാതക കേസിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിക്കേണ്ട സാഹചര്യമുണ്ട്. അത്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഈ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു വേണം ഈ തെരച്ചിൽ ആരംഭിക്കുവാൻ വേണ്ടിയിട്ട്. ആ ഘട്ടങ്ങളിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. എന്തായിരുന്നാലും പോലീസിന് ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിവരശേഖരണത്തിന് വേണ്ടി വീട്ടിലെത്തുമ്പോൾ തോന്നിയ അസ്വാഭാവികത, ആ അസ്വാഭാവികതയും അതുപോലെ തന്നെ വീട്ടിലത്തെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് എസ് ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ റിപ്പോർട്ട് ഡിവൈഎസ്പിക്കും എസ് പിക്കും സി ഐ സമർപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണം, അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനകൾ, അവിടെയാണ് ഇപ്പോൾ രണ്ട് കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളതായി വ്യക്തമാകുന്നത്. അതിൽ ഈ വിജയനെ കുഴിച്ചു മൂടിയിരിക്കുന്നത് വീട്ടിലാണ് എന്ന കുറ്റസമ്മതം പ്രതി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. അതിന്റെ അടിസ്ഥാനത്തിലുള്ള മൊഴിയും രേഖപ്പെടുത്തി എഫ്ഐആർ ഇട്ട് പ്രതിയുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. മറ്റൊരു കേസ് ഉണ്ടായിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് വിഷ്ണുവിന്റെ സഹോദരി ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ആ കുട്ടിയെ നാല് ദിവസത്തിന് ശേഷം കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി ഈ പ്രതിയുടെ ഭാഗത്തു നിന്ന് സമ്മതം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ രണ്ട് കേസുകൾ നടന്നിട്ടുണ്ട് എന്ന്, അതായത് പോലീസിന്റെ ഒരു നിഗമനം ഇല്ലെങ്കിൽ സംശയം മാത്രമായി നിന്നിരുന്നത് ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. രണ്ട് കൊലപാതക കേസുകൾ നടന്നിരിക്കുന്നു. അത് ഒരു മോഷണ കേസിന്റെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഇത്തരമൊരു സാഹചര്യ തെളിവുകളിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
സന്ദീപ്, നിധീഷിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്താൻ പോവുകയാണ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ്
നിധീഷ് സമാനമായ രീതിയിൽ ഈ സംഘം ചേർന്നോ അല്ലാതെയോ ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണോ? ഇവരുടെ പശ്ചാത്തലത്തിലേക്കൊക്കെ അന്വേഷണം നീളുമോ?
sujaya, തീർച്ചയായിട്ടും അത്തരത്തിൽ നീളും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പ്രതിയുടെ പശ്ചാത്തലം, ഈ നിതീഷിനെ സംബന്ധിച്ചിടത്തോളം നിതീഷിന്റെ സ്വദേശം എന്ന് പറയുന്നത് ചോറ്റാനിക്കരയ്ക്ക് അടുത്താണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം. അവിടെ നിന്നും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവരോടൊപ്പം, ഈ വിഷ്ണുവിന്റെയും ആ കുടുംബത്തോടൊപ്പം ഇയാൾ താമസിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇയാൾ ഈ ആഭിചാര ക്രിയകളൊക്കെ നടത്തിയിരുന്നു എന്നുള്ളതും ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും അത്തരത്തിൽ പറയപ്പെടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്.
സന്ദീപ്, ഇവിടെ അറിയേണ്ട കാര്യം, രണ്ട് പ്രതികൾ, മോഷണക്കേസിൽ പിടിയിലായ രണ്ട് പ്രതികൾ, അതിലൊരാൾ നിധീഷ് എന്നയാൾ താൻ വന്ന് താമസിക്കുന്ന വീട്ടിലെ വിഷ്ണുവിന്റെ പിതാവിനെയാണ് കൊന്നത്. ആ കൊന്നതിനെ കുറിച്ച് വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഇതിൽ ദുരൂഹതകൾ പതിയെ പതിയെ മാറുകയല്ലേ? അങ്ങനെയൊരു കൊലപാതകം നടക്കണമെങ്കിൽ അതേക്കുറിച്ച് വിഷ്ണുവിനും അറിവുണ്ടാകണം. ആഭിചാര ക്രിയകളൊക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ സ്വന്തം അച്ഛനെ കൊലപ്പെടുത്താൻ വിഷ്ണുവും കൂട്ടുനിന്നോ? അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ സന്ദീപ്?
തീർച്ചയായിട്ടും അവർക്കും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി അറിയണം. കാരണം അങ്ങനെ അറിയാതെ ഒരു കാരണവശാലും ആ വീട്ടിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. മറ്റൊരു ദുരൂഹത പോലെ നിലനിൽക്കുന്നത്, നമ്മൾ രാവിലെ അടക്കം വാർത്ത നൽകിയിരുന്നു. ഈ വിഷ്ണുവിന്റെ പിതാവിൻ, ക്ഷമിക്കണം, മാതാവും സഹോദരിയും ഇവരെ പുറത്തുള്ള ആരും ഈ നാട്ടിലുള്ളവർ കണ്ടിരുന്നില്ല. ഏതാണ്ട് എട്ട് ഏഴെട്ട് മാസങ്ങൾക്ക് എട്ട് ഒൻപത് മാസങ്ങൾക്ക് മുമ്പാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ നമുക്ക് അവിടെ നിന്ന് ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്ന ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ച് യാതൊരു തെളിവുകളും പുറത്തുള്ള ആളുകൾക്ക് ലഭിച്ചിരുന്നില്ല. ആരും കണ്ടവരുണ്ടായിരുന്നില്ല. വിഷ്ണുവിന്റെ പിതാവിനെ പോലും കണ്ടിരുന്നില്ല. ആകെ കണ്ടിരുന്നത് വിഷ്ണുവിനെ മാത്രമാണ് സമീപത്തെ വീട്ടിൽ വെള്ളമെടുക്കാൻ ചെല്ലുമ്പോൾ. അപ്പോൾ ഇവർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് വ്യക്തമാണ്. ഒപ്പം തന്നെ ഈ കാലയളവിൽ നടന്നിരിക്കുന്ന കൊലപാതകമായതിനാൽ ഇവർക്കും വ്യക്തമായി ഈ കാര്യങ്ങൾ വ്യക്തമായി അറിയാം എന്നുള്ളത് ഒരിക്കലും നമുക്ക് തള്ളിപ്പറയുവാൻ കഴിയില്ല. ഒപ്പം തന്നെ അവരുടെ അറിവോടെ ആയിരിക്കണം ഇത്തരം കാര്യങ്ങൾ നടന്നിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം വിശദമായ കാര്യങ്ങളിലേക്ക് പോലീസ് വിശദമായ ചോദ്യം ചെയ്യലും അന്വേഷണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും പ്രാഥമിക ഘട്ടത്തിൽ ഈ ഒരു നടപടിക്രമങ്ങളിലേക്ക് എത്തണം. ഇത് സ്ഥിരീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഒരു സാഹചര്യം കൊലപാതകം നടത്തി കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് സ്ഥിരീകരണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോകുവാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ എഫ് I R ഇടുകയും ഒപ്പം തന്നെ അധികം വൈകാതെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. പിന്നീട് കോടതിയിൽ ഹാജരാക്കി അവിടെ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയായിരിക്കും കക്കാട്ടുകടയിലെ വീട്ടിലേക്ക് എത്തിച്ച് വിശദമായ തെളിവെടുപ്പും ഒപ്പം തന്നെ ഈ പരിശോധനയും നടത്തുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഫോറൻസിക് അടക്കമുള്ള വിദഗ്ധർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇടുക്കി എസ് പിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ പുരോഗമിച്ചിരുന്നത്. ആ ചോദ്യം ചെയ്യലിലാണ് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഇടുക്കി എസ് പി ഇപ്പോഴും Kattapana പോലീസ് സ്റ്റേഷനിൽ തുടരുന്നുണ്ട്. ഈ അല്പസമയങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയും ഈ കാര്യങ്ങളെ സംബന്ധിച്ച ഒരു വിശദീകരണം അദ്ദേഹം നൽകുമെന്നുമാണ് നമുക്ക് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാത്തുനിൽപ്പ് കൂടിയാണ് നമ്മൾ ഈ പോലീസ് സ്റ്റേഷന്റെ പുറത്ത്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഒരു എസ് ഐക്ക് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു വീട്ടിലെത്തുമ്പോൾ ഒരു എസ് ഐക്ക് തോന്നുന്ന ആ ഒരു സുനേഖ് എൻ എന്ന് പറയുന്ന എസ് ഐക്ക് തോന്നിയ സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ നിന്നുള്ള അന്വേഷണമാണ് രണ്ട് കൊലപാതക കേസുകളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിന്റെ സ്ഥിരീകരണം നടത്തുക എന്നുള്ള വലിയ സുപ്രധാനമായ കാര്യമാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. എല്ലാവരെയും നാട്ടുകാരെ അടക്കം മറച്ചു വെച്ചുകൊണ്ട് മൂടി വെച്ചുകൊണ്ട് നടത്തിയിരുന്ന ഇല്ലെങ്കിൽ നടത്തി എന്ന് നടന്നു എന്ന് പറയപ്പെടുന്ന ആ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമിക നടപടികൾ പോലീസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നു. അത് ചെയ്തു എന്ന കുറ്റസമ്മതം പ്രതിയായിട്ടുള്ള നിതീഷ് നടത്തിയിരിക്കുന്നു. സുജയ.
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. കൊലപാതകം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അയൽവാസികളുമായി കുടുംബത്തിന് ബന്ധമുണ്ടായിരുന്നില്ല. വീട്ടിലെ ദുരൂഹതകളുടെ ചുരുളഴിഞ്ഞു തുടങ്ങുന്നു. ഇനി അതിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇരട്ട കൊലപാതകം എന്ന സംശയത്തിലാണ് പോലീസ് ഇതിന്റെ വിവരങ്ങൾ തേടിപ്പോയത്. ഒരു മോഷണ കേസിൽ നിന്ന് ഒരു കൊലപാതകത്തിന് ചുരുളഴിയുന്ന രീതിയിലേക്ക് അന്വേഷണം എത്തി നിൽക്കുകയാണ്. തുടർ വാർത്തകൾക്കായി പ്രേക്ഷകർ തുടരുക.